ജാർഖണ്ഡിലെ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായിരുന്ന ഫാദർ സ്റ്റാൻ സ്വാമി എന്ന ഈശോ സഭ വൈദികന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള മജിസ്ട്രേറ്റ് തല റിപ്പോർട്ടിനെതിരെ ഫാദർ ഫ്രേസർ മസ്കാരിനാസ് കോടതിയിലേക്ക്. ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരിക്കെ 2021 ജൂലൈ 5-നാണ് ഭരണകൂട ഭീകരതയുടെ ഇരയായി മാറിയ ഫാദർ സ്റ്റാൻ സ്വാമി അന്തരിച്ചത്.
ഇന്ത്യക്ക് ലോകത്തിന്റെ മുൻപിൽ അപമാനഭാരത്താൽ തലകുനിക്കേണ്ടി വന്ന ദിനമായിരുന്നു 2021 ജൂലൈ 5. ജാർഖണ്ഡിലെ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായിരുന്ന ഫാദർ സ്റ്റാൻ സ്വാമി എന്ന ഈശോ സഭാ വൈദികൻ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ മരിച്ചത് അന്നായിരുന്നു. നീതി നിഷേധിക്കപ്പെട്ട ജാർഖണ്ഡിലെ ആദിവാസികൾക്ക് വേണ്ടി നിലകൊണ്ടതാണ് അധികാരികളുടെ കണ്ണിലെ കരടായി അദ്ദേഹത്തെ മാറ്റിയത്. ഇല്ലാത്ത മാവോയിസ്റ്റ് ബന്ധമാരോപിച്ച് UAPA എന്ന കടുത്ത വകുപ്പ് ചുമത്തി രാജ്യദ്രോഹിയെന്ന് മുദ്രകുത്തിയായിരുന്നു ഫാദർ സ്റ്റാൻ സ്വാമിയെ ജയിലിൽ അടച്ചത്. അതുകൊണ്ട് തന്നെ ജാമ്യം അനുവദിക്കാൻ കഴിയാതെ നീതിപീഠങ്ങൾ പോലും നിസ്സഹായരായി. 84-ാം വയസ്സിൽ 9 മാസത്തോളം ജയിലിലെ തണുത്ത അറയിൽ അദ്ദേഹത്തിന് കഴിയേണ്ടി വന്നു എന്നത് രാജ്യത്തെ നിയമ സംവിധാനങ്ങൾക്ക് പോലും അപമാനകരമായി. പാർക്കിൻസൺസ് രോഗം മൂലം കടുത്ത വിറയൽ ബാധിച്ച അദ്ദേഹത്തിന് വെള്ളം കുടിക്കാൻ ഒരു സ്ട്രോയ്ക്ക് വേണ്ടി കോടതിയുടെ കനിവ് തേടേണ്ടി വന്നു. ഭരണകൂടം അത്ര നീചമായിട്ടായിരുന്നു ആ വന്യവയോധികനെ വേട്ടയാടിയത്. മതിയായ ചികിത്സ കിട്ടാത്തതിനാലാണ് ഫാദർ സ്റ്റാൻ സ്വാമി മരിച്ചതെന്നാരോപിച്ച് ഫാദർ ഫ്രേസർ മസ്കരീനാസ് കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്ന് മജിസ്ട്രേറ്റ് തല അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ കസ്റ്റഡിയിലായിരിക്കെ ഫാദർ സ്റ്റാൻ സ്വാമി മരിച്ചത് സ്വാഭാവിക കാരണങ്ങളെ തുടർന്നാണെന്ന റിപ്പോർട്ടാണ് മജിസ്ട്രേറ്റ് തല അന്വേഷണത്തിലൂടെ പുറത്തുവിട്ടത്. ഇതിനെതിരെയാണ് ഫാദർ ഫ്രേസർ മസ്കരീനാസ് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. ഫാദർ സ്റ്റാൻ സ്വാമി ഉൾപ്പെടുന്ന ഈശോ സഭയിലെ വൈദികനാണ് മുംബൈ സെന്റ് സേവിയേഴ്സ് കോളേജ് മുൻ പ്രിൻസിപ്പലായ ഫാദർ ഫ്രേസർ മസ്കരീനാസ്. ജയിൽവാസത്തിനിടെ ആരോഗ്യനില മോശമായി ഫാദർ സ്റ്റാൻ സ്വാമി ആശുപത്രിയിലായപ്പോൾ ബന്ധുവായി കോടതി നിശ്ചയിച്ചത് ഇദ്ദേഹത്തെയാണ്. Shekinah news, Delhi.